നമസ്കാരം. അഭിനയിച്ച പടം എട്ട് നിലയിൽ പൊട്ടിയതിന് ശേഷം അതിനെ സംബന്ധിച്ച് വായ് തുറക്കാതിരുന്ന സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മാരാർജി ഇപ്പോ അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം ഇട്ടിരിക്കുകയാണ്. ആദ്യമേ മാരാർജിയോട് പറയാനുള്ള കാര്യം, അഭിനയിച്ച സിനിമയുടെ പേരെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ ആദ്യം പോയി പഠിക്കണം. ഒരു എല്ലില്ലാത്ത നാവും ഒരു വായുള്ളത് കൊണ്ട് എന്തും ഡയലോഗ് അടിച്ച് രക്ഷപ്പെട്ടു പോകുന്ന വ്യക്തി. ദേ ഇന്നിപ്പോ പടം എട്ട് നിലയിൽ പൊട്ടി. ആദ്യ ഷോയിൽ തന്നെ കേരളം കിടുങ്ങുന്ന വെടികേട്ട ആ പടം ഏത്? മുള്ളംകൊല്ലി അഥവാ മിഡ് നൈറ്റ് ഇൻ മുള്ളംകൊല്ലി. ആ സിനിമയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വിശദീകരണം വന്നിരിക്കുമ്പോൾ സിനിമയെക്കുറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന പേരെന്താണെന്ന് നോക്കിയേ. മുല്ലങ്കോലിയിലെ ഡേ മുള്ളംകൊല്ലിയുടെ മുള്ളംകൊല്ലി, മു ഇള്ള ഇള്ള രണ്ട് ള ഇൻ കേട്ടാ മുള്ളൻ കോ കേട്ടാ ഇല്ല വള്ളി, അതാണ് മുള്ളംകൊല്ലി. അങ്ങനെ എഴുതുന്നതിന് പകരം മുല്ലംകൊല്ലിയിലെ എന്ന് എഴുതി വെച്ചിരിക്കുന്ന യവൻ ആ പടം ഫ്ലോപ്പ് ആയതിനു ശേഷം ഇപ്പോൾ സംവിധായകരെയും അതിന്റെ അണിയറ പ്രവർത്തകരെ എല്ലാം തള്ളക്കി വിളിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് ഈ പടം മഹാമോശമായിരുന്നു, എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും അത് ഫ്ലോപ്പായി. പിന്നെ ഞാൻ ആ പടത്തിൽ അഭിനയിക്കാനുള്ള കാരണം വയനാട് വീട് വെച്ചു കൊടുക്കാനാണ്. അതായത് ഇന്നലകളിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളെ എല്ലാം കൂടി പാവപ്പെട്ട സംവിധായകന്റെ നിർമ്മാതാവിന്റെ തലയിൽ വെച്ച് ഞാൻ അഭിനയിച്ചു കഴിഞ്ഞാൽ എന്റെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ്, കാര്യം ലൈക്കിലും കമന്റും കണ്ട് ജീവിക്കുന്നവരാണല്ലോ, ആ ഫോളോവേഴ്സ് എല്ലാം കൂടി ചേർന്ന് ഒറ്റ ദിവസം കൊണ്ട് എന്റെ സിനിമ വമ്പ ഹിറ്റാക്കും, മില്യൺ വ്യൂസ് അടിക്കും എന്നൊക്കെ ആയിരുന്നു തള്ളി മറിച്ചുകൊണ്ടിരുന്നത്. പടം റിലീസായി എന്ത് വേണം? ആ പാവപ്പെട്ട നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും കച്ചവടം പൂട്ടി. ഈ തള്ളലെല്ലാം കേട്ടുകൊണ്ടും സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് ഒരു സിനിമ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നാളെ മുതൽ ഞങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിലെ വമ്പൻ ഹിറ്റ്, മോഹൻലാലിന്റെ നരൻ സിനിമയിലെ ആ മുള്ളംകൊല്ലി ഗ്രാമത്തിന്റെ പേരിൽ ജൂനിയർ മോഹൻലാലായിട്ട് ഇറങ്ങി ഞാൻ മോഹൻലാലിനെ കൂടി മൂലയ്ക്കകത്താക്കുമെന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ പല തള്ളുകളും. പക്ഷെ ഇപ്പോ അദ്ദേഹം സംവിധായകരെ എല്ലാം തള്ളക്കി വിളിച്ചുകൊണ്ടും അണിയറ പ്രവർത്തകരെ എല്ലാം തള്ളക്കി വിളിച്ചുകൊണ്ട് എന്റെ സ്വാധീനം ഉപയോഗിച്ച് പടത്തിന് ഞാൻ പ്രൊമോഷൻ കൊടുത്തു, എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് വിമാനച്ചെലവ് അല്ലെങ്കിൽ വിമാന ടിക്കറ്റ് എടുത്തു, അങ്ങനെ ആ സിനിമയുമായിട്ട് എല്ലാ തരത്തിലും കോംപ്രമൈസ് ചെയ്ത് പടം പൊളിഞ്ഞപ്പോ ഞാൻ മാത്രം പരിഹാസം കേൾക്കുന്നു. ഇങ്ങനെയൊന്നും അല്ലല്ലോ തള്ളിയിരുന്നത്. അതായത് ഒരു വ്യക്തിയുടെ കോമൺ സെൻസ് എന്താണ്? ഒരു കഥ വായിക്കുമ്പോൾ ഇത് അട്ടർ ഫ്ലോപ്പാണ് കേട്ടോ. ഈ കഥയെന്ന് പറഞ്ഞാൽ ഇത് ഞാനല്ല, ലോകത്താരഭിനയിച്ചാലും ഇത് രക്ഷപ്പെടാൻ പോകുന്നില്ല. അത് വായിച്ച് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ഈ വ്യക്തി, അദ്ദേഹം ഈ സിനിമയിൽ നായകനായി അഭിനയിക്കാനും എനിക്ക് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു എൻട്രിയും എന്റെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സും കൂടി ചേരുമ്പോൾ ഞാനും സംവിധായകനും പ്രൊഡ്യൂസറെല്ലാം വമ്പൻ ഹിറ്റടിക്കുമെന്നാണ് ഈ കെടുതി കരുതിയത്. കേരളത്തിലുള്ള ചില സോഷ്യൽ മീഡിയ മാന്യ പിടിച്ച ചിലരുണ്ട്. അതായത് ഈ ബിഗ് ബോസ് പോലുള്ള ഏതെങ്കിലും അലവലാതി പരിപാടികളിൽ അഭിനയിച്ച് അതേ മനോഭാവമുള്ള ഡയലോഗടി വീരന്മാർ, സമൂഹത്തിന് മഹാശല്യമായിട്ടുള്ള ഇതുപോലുള്ള മാരണങ്ങൾ ഇവർ കരുതുകയാണ്, ഇവർ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലിരുന്ന് ഈ പ്രൊമോഷൻ ലൈക്ക് അടിക്കുന്നത് പോലെ ഈ സമൂഹം ഒന്നടങ്കം ഏറ്റെടുക്കുമെന്ന്. അതിനുള്ള മറുപടിയാണ് മുല്ലൻകൊല്ലിക്ക് ഇപ്പോ ഈ നാട് നൽകിയിരിക്കുന്നത്. എന്ത് മനസ്സിലായി? മുല്ലൻകൊല്ലിയെ ഏറിൽ കയറ്റി ആ പടത്തെ ആദ്യ ദിവസം തന്നെ ആദരാഞ്ജലി അർപ്പിച്ച് റീത്ത് വെച്ച കേരളത്തിലെ സിനിമാ പ്രേക്ഷകരുണ്ടല്ലോ, അവർ കൊടുത്ത മറുപടിയിൽ ചിതറിപ്പോയി. ഇനിയിപ്പോ എന്ത് വേണം? എന്റെ ഇമേജ് തിരിച്ചു പിടിക്കാൻ ഞാൻ ഒരു ദിവസം ഒരു ഉദ്ഘാടനത്തിന് പോയാൽ ലക്ഷങ്ങളാണ്, ബെൻസിലാണ് യാത്ര ചെയ്യുന്നത് എന്ന സ്വയം തള്ളലുമായിട്ട് നടക്കുന്ന സ്വയം പൊങ്ങിയായിട്ടുള്ള ഈ മഹാന് ഇപ്പോഴാണ് മനസ്സിലായത്, കേരളത്തിലെ സിനിമാ പ്രേക്ഷകരാരും ഇയാളെ ഒരു നടനായിട്ടോ ഒരു സംവിധായകനായിട്ടോ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് പോലും പരിഗണിച്ചിട്ടില്ല. കാര്യം സിനിമയുടെ ആദ്യത്തെ ദിവസമാണ് അതിന്റെ കച്ചവടം പൂട്ടിയത്. ഒരു മൂന്നാല് ദിവസമെങ്കിലും ഓടിയിരുന്നെങ്കിൽ, ഫോളോവേഴ്സ് മാത്രം കയറിയിരുന്നെങ്കിൽ അതിന് നഷ്ടമുണ്ടാകാത്ത അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ മിണ്ടാതിരുന്ന, വായ് തുറക്കാതിരുന്ന മാരാർ ഒടുവിൽ എന്റെ കുറ്റമല്ല, എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, എന്റെ യാതൊരു പ്രശ്നവുമില്ല, ഞാൻ സൂപ്പറായിരുന്നു, മൊത്തം പ്രശ്നം സംവിധായകനാണെന്ന് പറയുമ്പോൾ മുല്ലൻകൊല്ലിയെ കുറിച്ച് ഈ നാട്ടുകാർക്ക് കൂടി എന്താണ് ഇയാളെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. സ്വന്തം മിസ്റ്റേക്കിനെ പോലും ഉൾക്കൊള്ളാതെ അങ്ങനെ ഒരു പൊട്ടപ്പടം സെലക്ട് ചെയ്ത് അഭിനയിച്ച സ്വന്തം വിവരക്കേട് അത് മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അഭിനയിച്ചാൽ ഇവിടെ എല്ലാം ഏറ്റെടുക്കുമെന്നുള്ള ഒരു മിഥ്യാധാരണ ഇയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് പൊളിച്ചു കൊടുത്ത കേരളത്തിന്റെ സിനിമാ പ്രേക്ഷകരാണ് മരണമാസം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.